നമസ്കാരം, ഇത് I B N Malayalam. ആറ് കിലോമീറ്ററോളം നടന്നതിന് ശേഷം ബസ്സിൽ കയറി യാത്ര ചെയ്യുന്ന ആളുകൾ ഈ തിരുവല്ല നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയൊരു ജനത ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കും അറിയില്ലെങ്കിലും തിരുവല്ല എം എൽ എ ബഹുമാനപ്പെട്ട മാത്യു ടി തോമസിനെങ്കിലും അക്കാര്യം അറിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ളവർ കൂടി അറിഞ്ഞിരിക്കണമല്ലോ ഈ നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്ന്. കോമളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കല്ലൂപ്പാറ പുറമറ്റം പഞ്ചായത്തുകളുടെ അതിർത്തിയാണ് കോമളം. ഈ കോമളത്ത് ഒരു പാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ അപ്രോച്ച് റോഡ് പൊളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പാലം കൂടെ പുതുക്കി പണിയാം എന്ന് തീരുമാനിച്ച് പാലമൊക്കെ പൊളിച്ചു. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാലമില്ലാതായതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാറായിട്ടും ഇവിടെ പാലമില്ല. ഫലം എന്താണെന്ന് വെച്ചാൽ കേവലം നൂറ് മീറ്റർ ഈ പാലമില്ലാത്തതുകൊണ്ട് ഈ ജനത നടക്കുന്നത് ഏതാണ്ട് ആറ് കിലോമീറ്ററോളം ദൂരമാണ്. ആറ് കിലോമീറ്റർ ദൂരം രാവിലെയും വൈകിട്ടും നടന്നാണ് ജോലിക്ക് പോയി ഇവർ തിരിച്ചു വരുന്നത്. ഈ ദുരിതം ഇനി പറയാൻ ആരോടുമില്ല. അവസാനം പല പ്രാവശ്യം ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും എടുക്കാതായി. ഏറ്റവും അവസാനം ഊരാളുങ്കൽ സൊസൈറ്റി പാലത്തിൻ്റെ പണി ഏറ്റെടുത്തു. പാലം പണി നടക്കുന്നുണ്ട്, പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇത് മന്ദഗതിയിലാണ്. ഇവർക്കൊന്ന് സമ്മർദ്ദം ചെലുത്താനോ അല്ലെങ്കിൽ പാലം പണി വേഗത്തിലാക്കണം എന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാനോ ആരുമില്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് സ്ഥലം എം എൽ എ ആണ്. കാരണം പഞ്ചായത്തിൻ്റെ ഒന്നും പരിധിയിലുള്ള വിഷയമല്ല ഇത്. സ്ഥലം എം എൽ എ ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർക്ക് പോലും അറിയത്തില്ല. കാരണം Mathew T Thomas M L A Komalam നിവാസിയല്ല. ഏറ്റവും കുറഞ്ഞത് അടുത്ത പ്രാവശ്യം അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കോമളം നിവാസികളോടുള്ള എൻ്റെ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തിന് അവിടെ ഒരു വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കണം. ഈ വാടകയ്ക്ക് വീടെടുത്ത് കൊടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയും നിങ്ങൾ പിടിച്ചു വെക്കണം, നടക്കാൻ പറയണം. ഒന്ന് രണ്ട് ദിവസം ഇദ്ദേഹത്തെ നടത്തി വിടണം. എന്നാലേ ഈ പുള്ളിക്ക് ഈ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ എത്ര പറഞ്ഞാലും ആ വണ്ടിയെ കയറി ഇരുന്നിട്ട് വരുന്ന ഒരാൾക്ക് ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തില്ല. കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കടത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഈ വള്ളത്തിൽ കയറിയാൽ അക്കരെ ഇക്കരെ വരാം. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ വള്ളത്തിൽ യാത്രയാക്കാൻ അവരുടെ മാതാപിതാക്കൾക്ക് ഭയമാണ്. അത് മാത്രമല്ല, വെള്ളം ഉയരുന്ന സമയത്ത് ഈ കടത്ത് എന്നതും അപ്രായോഗികമാണ്.
തൽക്കാലത്തേക്ക് നമുക്കിങ്ങനെ അതിപുരാതന കാലത്തിലെ പോലെയൊക്കെ കടത്ത് ഉണ്ടെന്നൊക്കെ ആശ്വസിക്കാം എന്ന് മാത്രം. പക്ഷേ ലോകത്തിന് മുമ്പിൽ ഇതൊക്കെ വിളിച്ചു പറയുന്നത് തിരുവല്ലയ്ക്ക് ഭയങ്കര നാണക്കേടാണ്. ഒരു പാലം, നിസാര ഒരു പാലം, അതൊന്ന് പണിത് കൊടുക്കുക. ബഹുമാനപ്പെട്ട Mathew T Thomas M L A അതിനൊരല്പം സമ്മർദ്ദം ചെലുത്തുക. വെറുതെ രാവിലെയും വൈകിട്ടും ആ പാലം പണി ഏറ്റെടുത്തിരിക്കുന്നവരെ ഒരു ഫോൺ കോൾ ചെയ്താൽ മതി. ഇപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ റീചാർജും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കോൾ ചെയ്യാൻ പറ്റും. രാവിലെ ഒരു കോൾ ചെയ്യുക, വൈകിട്ടൊരു കോൾ ചെയ്യുക. നിങ്ങൾ എത്രയെങ്കിലും ഒരു ഉപകാരം ഈ കോമളം നിവാസികളോടൊന്ന് കാണിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുക. നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളൊന്ന് പറയും.
നമ്മൾ അനുഭവിക്കുന്ന ദുരിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോമളം പാലം പോയിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു.
ഓക്കെ,
പാലം പുനഃ പുതിയ പാലത്തിനുള്ളൊരു പണി തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി. പാലത്തിൻ്റെ പണി മോശമില്ലാതെ നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയ സമയത്തൊക്കെ നല്ല സ്പീഡായിരുന്നു. ഇപ്പോൾ അത് കോൺട്രാക്ടറിൻ്റെ സംവിധാനത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളം ആറ്റിലെ വെള്ളം താരതമ്യേന പൊങ്ങുകയും താഴുകയും ചെയ്യുന്നതൊരു പ്രശ്നമായിട്ട് വന്നിരുന്നുണ്ട്. അതുകൊണ്ട് പണി താമസിക്കുന്നുണ്ട്. മെയിനായ കാരണം അതാണ്, വെള്ളം പൊങ്ങുകയും താഴുകയും. പക്ഷേ കുറച്ചുകൂടെയൊക്കെ സ്പീഡപ്പ് ആക്കാമെന്നുണ്ടെങ്കിൽ ഈ മാർച്ചിലെങ്കിലും നമുക്ക് ഈ പണി തീർത്ത് കിട്ടുകയാണെന്നുള്ള ഈ നാട്ടിലെ രണ്ട് വിഭാഗത്തിലുള്ള ജനങ്ങളുടെ ഒരു രക്ഷയാണ്.
അതെ. ഇത് അതായത് ഈ കോമളം പാലം എന്ന് പറഞ്ഞാൽ കല്ലൂപ്പാറ പഞ്ചായത്തിലാണ്.
ഇത് കോമളം പാലം വന്ന് പിന്നെ ശരിക്കും പറഞ്ഞ സ്ഥിതി ചെയ്യുന്നത് കല്ലൂപ്പാറ പാലത്തിൻ്റെ ഉടമസ്ഥത കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ.
കല്ലൂപ്പാറ, ഓക്കെ.
നമുക്ക് പാലത്തിൻ്റെ അങ്ങേ എൻഡ് വരുന്നത് പുറമറ്റം പഞ്ചായത്തിൽ, പുറമറ്റം വെണ്ണിക്കുളമാണ് അവൻ്റെ മെയിൻ സെൻറ്റർ.
പുറമറ്റം, അതായത് അതെ വെണ്ണിക്കുളമാണല്ലേ? ഓക്കെ,
വെണ്ണിക്കുളം പുറമറ്റം ഈ രണ്ട് പിന്നെ ഇതിൻ്റെ വെണ്ണി പുറമറ്റം പഞ്ചായത്തിൻ്റെ വെണ്ണിക്കുളം കവലയുടെയും നടുക്കായിട്ടാണ് പാലം ടച്ച് ചെയ്യുന്നത്.
അതെ. ഓ,
അപ്പോൾ രണ്ട് സൈഡിലോട്ടുള്ള പോക്ക് വരവ് പുറമറ്റം പഞ്ചായത്തും കല്ലൂപ്പാറ പഞ്ചായത്തുമായിട്ടുള്ള ബന്ധം ഈ പാലമാണ്.
ആ ഈ പാലമാണ്
അതുപോലെ തന്നെ പുറമറ്റം വെണ്ണിക്കുളം മല്ലപ്പള്ളി ആ പിന്നെ എരവേരുള്ളവർക്കെല്ലാം മല്ലപ്പള്ളിക്ക് പോകാൻ ഏകദേശം പോകാവുന്ന ഒരു വഴി ഇത് തന്നെയാണ്. ഏറ്റവും എളുപ്പപരമായൊരു വഴി ഇതാണ്. പിന്നെ കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഉപയോഗ ഉപയോഗപ്രദമായ പാലം ഇത് തന്നെയാണ്. അവർക്ക് അതായത് പുറമറ്റത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. Higher secondary school, English medium school, പിന്നെ യു ബി സ്കൂളുകൾ, മെട്രിക് പിന്നെ മെട്രിക്കുലേഷൻ സകല സകല സംവിധാനങ്ങൾ, ചർച്ച്, അമ്പലമേ, അതുപോലെ തന്നെ പുറമറ്റം പഞ്ചായത്ത്, കൃഷിഭവന്, കൃഷി പിന്നെ ഇലക്ട്രിസിറ്റി ഓഫീസ്, എല്ലാ സംവിധാനവും അടങ്ങുന്നൊരു സ്ഥലമാണ് വെണ്ണിക്കുളം. അപ്പോൾ വെണ്ണിക്കുളം എപ്പോഴും കല്ലൂപ്പാറ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആശ്രയമായിട്ട് ഒരു സ്ഥലമാണ്.
നിൽക്കുന്ന സ്ഥലമാണ്
അവർക്ക് പോക ഏകദേശം പോകേണ്ട നിർബന്ധമായി പോകേണ്ട ഒരു പാലമായത്.
സ്ഥലമാണ്.
ആ പാലം
അതെ. അപ്പോൾ അപ്പോൾ ഇപ്പം നമുക്ക് വെണ്ണിക്കുളത്ത് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് എങ്ങനെയാണ്?
വെണ്ണിക്കുളത്ത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ പുറമറ്റം കല്ലൂപ്പാറ പഞ്ചായത്തിലുള്ളവർ വെണ്ണിക്കുളത്ത് പോകണമെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് കല്ലൂപ്പാറ പഞ്ചായത്ത് ഒരു വള്ളം കടത്ത് സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ സംവിധാനം വെള്ളം താഴുന്ന സമയത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും, അല്ലാത്ത സമയത്ത് പറ്റത്തില്ല. അല്ലാതെ ചെയ്യേണ്ട അല്ലാതൊരു ആൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരാൾക്ക് ഒരു ഇരുന്നൂറ് രൂപ ചിലവാകും.
ഓക്കെ, ഓട്ടോ ഓട്ടോയ്ക്ക് പോകണമെന്നുണ്ട്.
ഒരാൾക്ക് ഒരു ഇരുന്നൂറ് രൂപ ഓട്ടോറിക്ഷയ്ക്ക് പോയാലും തന്നെ പെട്രോൾ പിന്നെ അവർ സ്വന്തമായിട്ട് വാഹനമുള്ളവർ പോയില്ലാത്തവർ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ സ്കൂൾ കുട്ടികൾ അവർ
അതെ, നട നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോമീറ്റർ നടക്കേണ്ടി വരും?
ആറ് കിലോമീറ്റർ നടന്നു പോകണം കുറഞ്ഞത്.
ആറ് കിലോമീറ്റർ നടക്കണം. ആറ് കിലോമീറ്റർ നടന്നാൽ നമ്മൾ എവിടോട്ട് അടുത്ത.
ആ നടന്നാൽ അടുത്ത പഞ്ചായത്തിലെത്താം,
ഓക്കെ, അപ്പോൾ ആറ് കിലോമീറ്റർ ഒരു ദിവസം നടന്നാലേ ഈ കുട്ടികൾക്കടക്കം പോകാൻ പറ്റത്തുള്ളൂ.
പോകാൻ പറ്റത്തുള്ളൂ. അതും കുട്ടികൾ ഈ ആറ് കിലോമീറ്റർ നടക്കുമ്പോൾ പിന്നെ പുറമിറ്റം പഞ്ചായത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലാമെന്നല്ലാതെ പിന്നീട് ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതായിട്ട് വരും.
ആ പിന്നെ ഓക്കെ, അവിടെ ചെന്നിട്ട് പിന്നെ സ്കൂളിലേക്കൊക്കെ പിന്നെയും പോകണം.
പിന്നെ സ്കൂളിലേക്ക് പോകണം.
ഓക്കെ, അപ്പോൾ ഈ ആറ് കിലോമീറ്റർ കഴിയുമ്പോൾ വരുന്ന പ്രധാന ജംഗ്ഷൻ ഏതാ?
അതാണ് ഈ ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഒന്ന് പുറമിറ്റം, അതുപോലെ തന്നെ ഒന്ന് പടുതോട്.
ഓക്കെ
ഈ രണ്ട് ജംഗ്ഷനിൽ ചെന്നിട്ട് വേണം അവർക്ക് അങ്ങോട്ട് വേണമെങ്കിലും പോകാൻ.
ഓക്കെ,
അതായത് കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ പാലത്തിൻ്റെ വലത് സൈഡിലുള്ള ആൾക്കാർ പിന്നെ പുറമിറ്റത്തെയും ഇട സൈഡിലുള്ള ആൾക്കാർ മല്ല പടുതോടിനെ ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നു.
അങ്ങനെയാണ് പോക്കും വരവും നടന്നത്.
ഇത് ഇതേ ബുദ്ധിമുട്ട് തന്നെ ജോലി ചെയ്യുന്നവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ?
നിർബ കണിശമായിട്ടുമുണ്ട്.
ഓക്കെ,
ജോലി ചെയ്യുന്നവർക്കാണ് ജോലി ചെയ്യുന്നവർക്ക് സ്കൂൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വന്നേക്കുന്നത്. അവർക്ക് സമയത്ത് എത്തിച്ചേരാൻ ഈ കോമളം പാലം ഉണ്ടെന്ന് കോമളത്തിലോട്ട് വന്ന് നിന്ന് ബസ് കിട്ടുന്നവർക്ക്
അതായത് ഒരു നൂറ് നൂറ് മീറ്റർ നടന്നാൽ മതി അടുത്ത സ്ഥലത്ത് എത്തായിരുന്നു, ജംഗ്ഷനിൽ എത്തായിരുന്നു.
നൂറ് മീറ്റർ തന്നെ ശരിക്കും വേണ്ട. അത് അത് ആ ഈ ഈ ചുറ്റളവ് വേണ്ടി വരുന്നത്.
ഇല്ല, ഓക്കെ, അതില്ലാത്തതുകൊണ്ടാണ് ഇത്രയും കടന്ന് ബുദ്ധിമുട്ടുന്നത്.
ആ
ഓക്കെ, ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇത് ഏറ്റെടുത്തേക്കുന്നത്. അവർ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ഇല്ല, വേഗത കിട്ടുന്നില്ല.
ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്തില്ല. വേഗത, അതായത് വേഗതയുടെ ഒരു കാരണം ഒരു കാരണം സത്യം നമുക്ക് പര അറിയാവുന്നൊരു കാരണം വെള്ള ആറ്റിലെ വെള്ളത്തിൻ്റെ ജലനിരപ്പ് ഉയരുകയും താഴുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നീട് പിന്നീട് ഇപ്പോൾ ഉള്ള പണിയുടെ കാലതാമസം എന്ന് പറയുന്നത് ഈ വിഷയമാണ് അവർ ഉന്നയിക്കുന്നതെങ്കിൽ തന്നെ വേറെന്തെങ്കിലും സംവിധാനം ചെയ്ത് ഇത് കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കിയെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കതൊരു തൃപ്തികരമാകത്തുള്ളൂ. അതൊരു പ്രശ്നമാണ്.
ഇത് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഈ വിഷയത്തിൽ കാര്യമായിട്ട് ഇടപെടുന്നുണ്ടോ നമ്മൾ ഈ ഒരു ദുരിതം കണ്ടിട്ട്?
അവരുടെ ഇടപെടൽ എനിക്ക് തോന്നുന്നില്ല അത്ര തൃപ്തികരമല്ല. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് അത്ര തൃപ്തികരമല്ല. അവരിടപെടുന്നത് തൃപ്തികരമല്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
അത് ഇപ്പം അതെ, ഇപ്പം ജനങ്ങളെല്ലാ പാർട്ടിയിലുള്ളവരൂടെ സംഘടിച്ചുകൊണ്ടാണ് നമ്മളൊരു ജനകീയ വേദി എങ്ങാണ്ടുണ്ടാക്കി.
ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഒരു പാർട്ടിപരമായ ഒരു ചർച്ചയില്ല.
ഇല്ല, ഓക്കെ, പൊതു പ്രശ്നമാണ്.
ഇതെല്ലാം ഇവിടുത്തെ പൊതുജന പൊതു പ്രശ്നമായതുകൊണ്ട് അത്തരത്തിൽ അതിനെ കണ്ടേക്കുന്നതും അതിനുവേണ്ടിയാണ് ജനകീയ വേദി ഇത് ചെയ്ത് സംവിധാനം ചെയ്തതും സമര നടപടികളൊക്കെ ഒരുപാട് നടത്തിയതാണ്. അതിനുശേഷമാണ് പാലം പുതിയ പ്രോജക്റ്റ് വന്നത്. അപ്പോൾ പാലത്തിൻ്റെ പണി ഏകദേശം അന്ന് ഒരു ഒരു ഒന്നര കൊല്ലം കൊണ്ട് തീർക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. എങ്കിൽ തന്നെ ഇതിപ്പം ഈ ഇപ്പോഴത്തെ നിലയിൽ സ്പീഡപ്പ് ആക്കി പോവുകയാണെങ്കിൽ ഏകദേശം മാർച്ചിലേക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പാലത്തിൻ്റെ പണി തീർത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ ഉപകാരം, നടന്ന് സഞ്ചരിക്കാം.
അതെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇപ്പം രണ്ടായിരത്തി ഇരുപതിലാണോ ഇരുപത്തൊന്നിലാണോ തകർന്നത് ആ ഒരു കാലഘട്ടത്തിൽ?
ഇരുപത് ഇരുപത്തൊന്ന് കാലത്തിലാണ്. ആ
എങ്ങനെയായാലും ഒരു മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് ഈ ആറ് കിലോമീറ്റർ നടന്നാണ് കുട്ടികളൊക്കെ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ, ആ മൂന്ന് കിലോ മൂന്ന് വർഷം കൊണ്ടുണ്ടായ ചിലവ്
ചിലവ്. അത് ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കണമെങ്കിലും ഇതേ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
എല്ലാ തരത്തിലും എ ടു സെഡ് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിച്ചേ പറ്റൂ.
ആശുപത്രി പോകാൻ എല്ലാം പറ്റത്തുള്ളൂ. അതെ അതെ, ഒരു നിസ്സാര കാര്യമാണ്. നൂറ് മീറ്ററിൻ്റെ ഒരു പാലം പണിതാൽ തീരാവുന്ന പ്രശ്നങ്ങളില്ല.
തീരാവുന്ന പ്രശ്നങ്ങളാണ് ഇത്രയും പ്രശ്നകരമായിട്ട് വന്ന് കിടക്കുന്നത്.
ഇപ്പം
അതുപോലെ തന്നെ അക്കരെ
ഇന്നത്തെ കാലത്ത് ഈ കടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യം നിന്ന് പോയൊരു കാലമാണ്.
അന്യം നിന്ന് പോയത് കാലം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പം ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചിലർ വരാതിരിക്കുന്നവരുണ്ട്. അതല്ലാതെ മനുഷ്യർക്കിപ്പോൾ പഴയ കാലമൊന്നുമല്ല. പിള്ളേരെ ആരെയും വള്ളത്തെ കയറ്റി വിടാനൊന്നും ആരും ആരും തയ്യാറാകത്തില്ല.
വള്ളത്തെ കയറ്റാൻ പേടിയാണ്. അതെ അതെ,
പിന്നെ നിവൃത്തികേടുള്ളവർ എന്തും വരട്ടെന്നുള്ളൊരു കണക്കൂട്ടലിലാണ് പിള്ളേരെ വള്ളത്തെ കയറ്റി അക്കരെ ഇക്കരെ കടത്തുന്നത്.
ഓക്കെ.
പഴയ കാലമല്ലല്ലോ, പഴയ സംവിധാനങ്ങളും അല്ലല്ലോ.
അതെ അതെ.
അത് പണ്ടത് പേടിയില്ലായിരുന്നു, ഇപ്പോൾ അതല്ല. വള്ളം കടത്തുന്നത്, വള്ളത്തെ കയറ്റി കുട്ടികളെ വിടുന്നതൊക്കെ, സ്കൂളിൽ വിടുന്നതൊക്കെ വളരെ പേടിക്കേണ്ടതായ ഒരു വിഷയം. അതുകൊണ്ട് ഓരോരുത്തരും മനഃപൂർവ്വം ചിലർ ജോലിക്ക് പോകാൻ താമസിക്കുന്നു, ചില ആൾക്കാർ നിർബന്ധമായിട്ട് ഇങ്ങനെ കാറിലായാലും കുട്ടികളെ കൊണ്ടുവിടുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
നമ്മുടെ ഒരു കുടുംബ ബഡ്ജറ്റ് തന്നെ കൊണ്ട് താളം തെറ്റും അല്ലേ?
നൂറ് ശതമാനം
ബിസിനസ്സുകാരുടെയൊക്കെ ഒരു അവസ്ഥയാണ് വല്ല പരിതാപകരമാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം. ഇതിപ്പോൾ ഞാൻ അക്കരെയുള്ളൊരു ബിസിനസ്സുകാരനാണ്. എനിക്കൊരു സാമാന്യ എൻ്റെ എൻ്റെ വീട് ശരിക്കും പുറമറ്റം പഞ്ചായത്തിലാണ്.
ചേട്ടൻ്റെ വീട് ശരിക്കും ഇവിടെയാണ്, പുറമറ്റ പഞ്ചായത്തിൽ.
ഇപ്പോൾ ഈ
ഓക്കെ.
അതായത് ആറിനക്കരെ.
ആറിനക്കരെ.
ആറ് ഈ പാലത്തിൻ്റെ അങ്ങേ എൻഡിൽ എനിക്കൊരു കടയുണ്ട്, പലചരക്ക് കട.
ആ ആ ആ
അന്ന് മോശമില്ലാതെ ഞാൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. അതിന് അവിടെ ഏകദേശം ആറേഴ് കടയുണ്ട്. ആ കടക്കാർക്കെല്ലാം ചുമ്മാതിരിക്കുക, വെറുതെ ഇരിക്കുക. അവർക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ പോയി.
പോയി.
ആ കല്ലൂപ്പാറയെ ആശ്രയിച്ചായിരുന്നു അവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. കല്ലൂപ്പാറയിലെ ജനങ്ങൾ അവിടെ വരുന്നു, അവിടെ അവരുമായിട്ട് സംസാരിക്കുന്നു, അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നു, അവിടുത്തെ ബിസിനസ് അവർ സാധനങ്ങൾ മേടിക്കുന്നു, അവർക്കിടയ്ക്ക് പോരുന്നു. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്കും വളരെ ബുദ്ധിമുട്ടാണ്, അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പോകണമെന്നുണ്ടെങ്കിൽ അവരൊന്നീ മല്ലപ്പള്ളി ആശ്രയി ആറ് കിലോമീറ്റർ പോയി മല്ലപ്പള്ളി ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നു.
ഓക്കെ.
മല്ലപ്പള്ളി ആശ്രയിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ. മല്ലപ്പള്ളി ആശ്രയിക്കണമെങ്കിൽ ഈ ആറ് കിലോമീറ്റർ നടക്കണം.
ആറ് കിലോമീറ്റർ പോകണം, ഏത് തരത്തിലായാലും ആറ് കിലോമീറ്റർ പോകണം.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു വിഷയം.
അതെ. എന്തായാലും ജനപ്രതിനിധികളുടെ കണ്ണു തുറക്കട്ടെ. പ്രത്യേകിച്ച് സ്ഥലം എം എൽ എ ആണ് ഈ വിഷയത്തിൽ
അപ്പോൾ കൂടുതൽ എം എൽ എ കുറച്ചുകൂടെ കൂടുതൽ താല്പര്യമായിട്ട് ദൂരാലെങ്കിലുമായിട്ട് ചർച്ച ചെയ്ത് കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ
എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് പഞ്ചായത്തിനൊക്കെ ഇനി ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
പഞ്ചായത്തിന് പഞ്ചായത്തിനത് പി ഡബ്ല്യു ഡി ചെയ്യുന്നൊരു പാലത്തിന് പഞ്ചായത്തിനത് പറയുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ട്.
അതെ.
അപ്പം എം എൽ എക്ക് കൂടുതൽ കുറച്ചുകൂടി ഇത് സ്പീഡപ്പാക്കി തരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഉപകാരകര ഉപകാരപ്രദമാകും.
ന്യൂസുകാർക്ക് ബൈറ്റ് കൊടുത്തോണ്ടിരിക്കുക പാലത്തിൻ്റെ.
ഓക്കെ.
അങ്ങനെ ചർച്ച ചെയ്ത് എന്തെങ്കിലും കുറച്ചുകൂടെ സ്പീഡപ്പാക്കി പാലം, അതായത് ഈ മാർച്ചിലേക്ക് ഇത് പണിത് കിട്ടുക എന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജന
അതെ. അടുത്ത അടുത്ത അധ്യയന വർഷത്തിലെങ്കിലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ
അടുത്ത അധ്യയന വർഷം തുടങ്ങിക്കഴിഞ്ഞാൽ, മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീടും വീണ്ടും ആറ് മാസം, കുറഞ്ഞ ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും.
പിന്നെ നടക്കത്തില്ല. അതെ അതെ. പിന്നെ ആറ് മാസം. അതെ അതെ. ഇവിടെ നമ്മൾ ഏകദേശം ഈ ഒരു പാലത്തെ ആശ്രയിച്ച് കഴിയുന്ന എത്ര ജന വീട്ടുകാരുണ്ടാകണം?
ചേട്ടാ വീട്ടുകാരെന്നല്ല പറയുന്നത്, ഒരു നാല് വാർഡോളം,
ഇതൊരു നാലല്ല, ഒരു കല്ലൂപ്പാറ
നാല് വാ ഓക്കെ.
ആ ഒരു പഞ്ചായത്തിൻ്റെ പകുതി ഭാഗം
പഞ്ചായത്തിന്
പകുതി ഭാഗം.
പകുതി ഭാഗമെങ്കിലും മിനിമം
പകുതി ഭാഗം. അപ്പം
ഓക്കെ. ആ
അങ്ങനെ തന്നെ.
ആലോചിച്ച് ഒരു ഒരു ആറ് വാർഡെന്ന് പറയുമ്പം തന്നെ നമ്മളിപ്പോഴത്തെ വാർഡിൻ്റെ കണക്കനുസരിച്ചാണെങ്കിൽ ആ ജനസംഖ്യ എടുത്ത് വെച്ച് കൂട്ടുമ്പം തന്നെ പത്ത് ആറായിരം ഏഴായിരം പേര് ഇതിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ആ ആറായിരത്തോളം പേര്. അതെ അതെ അതെ.
നമ്മൾ ഈ ഈ വാർഡിലെ ആൾക്കാരെ മാത്രമല്ലല്ലോ, മറ്റുള്ള ആൾക്കാരും മറ്റേ ഈ എന്തോ നടന്ന് ഓരോ തൊഴിൽ ചെയ്യുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
ആ വരുന്നവരും. അതെ അതെ അതെ. ഓക്കെ.
അവർക്കെല്ലാം ബുദ്ധിമുട്ടായിട്ടുണ്ട്, അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
നേരെ ആ
പിന്നെ എന്തോ പറയേണ്ടത്, നമ്മൾ പാലം പണി എന്ന് പറഞ്ഞാൽ ആ ആദ്യ സമയത്തെ ഒരു ആവേശം ഇപ്പം കാണുന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് ഒരു ഒരു ഒരാളുടെ കുറ്റമായിട്ടോ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. നമ്മൾ സാധാരണപ്പെട്ട ജനമെന്നോ പറയുന്നത് അതിന് അതിനുപരി കുറച്ചുകൂടെയൊക്കെ ഒന്ന് സ്പീഡാക്കുവാണെങ്കിൽ ഇത്രയും ഈ പറഞ്ഞ പോലെ ഏറ്റവും എളുപ്പം ഈ വർഷം തന്നെ തീരണം.
ഒരു ഈ വർഷം തീരണം, അതാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം അതേ ഉള്ളൂ.
കാരണം നമ്മുടെ നമ്മൾ ആ ആഗ്രഹിക്കുന്നത്
ഇപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അത്യാവശ്യമായ ഒരു ആഗ്രഹമായിട്ട് മാറിയേക്കാണ് കോമളം പാലം പൂർത്തീകരിച്ച
തീരുക എന്നുള്ളത്.
പൂർത്തീകരിക്കുക എന്നുള്ളത്.
പിന്നെ അതിനുവേണ്ടി ജനങ്ങൾ മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിട്ടിട്ട് ആ പാലത്തിൻ്റെ ഒരു ആ പോയ സമയം തൊട്ട് പാലം പാലം ഒരു സത്യം പറഞ്ഞാൽ പാലം പോയില്ല, ഇതിൻ്റെ അപ്രോച്ച് റോഡാണ് പോയത്.
പൂർത്തീകരിക്കുക എന്നുള്ളത്. അതാണ്.
അപ്പോൾ ജനങ്ങൾ ഒന്നായിട്ട് ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നൊരു സംവിധാനം ഉണ്ടാക്കിയ ജനകീയ വേദി എന്ന് പറയുന്ന സംഭവം, അതിൻ്റെ സമരങ്ങളും പരി പല പരിപാടികളും ഞാൻ നമ്മൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ അത് അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇത് ഇവിടെ ഇങ്ങനെ ആയത്. ഇപ്പം നമ്മൾ ഇതിനേക്കാൾ മുമ്പുള്ള കോഴഞ്ചേരി പാലം അതിപ്പോഴും ഈ ഇത്രയും പോലും ആയിട്ടില്ല.
ഇതൊരു ഒരു എഴുപത് ശതമാനമെങ്കിലും ആയിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തീ- തീർക്കുമായിരിക്കും, നമുക്കറിയത്തില്ല. ഊരാളുങ്കൽ എന്ന് പറഞ്ഞ വലിയ കമ്പനി, വലിയ ഒരിതല്ലേ. അപ്പോൾ അവരുടെ ഒരു വർക്ക് അവരത് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് പറയാനുള്ളത്.
സൊസൈറ്റിയുടെ വർക്കാണ്, അവരവരെ സംവിധാനം അനുസരിച്ച്. അതുകൊണ്ടാണ് ഇത്ര നടന്നത്.
അതുകൊണ്ടാണ് ഇത്രയും നടന്നതും. അതിനുവേണ്ടി സർക്കാർ, നമ്മൾ ആരെയും കുറ്റം പറയാനില്ല, ജനങ്ങളുടെ പ്രതിഷേധം സർക്കാർ മനസ്സിലാക്കിയിട്ട് അത് ചെയ്തിട്ടുള്ള ഉണ്ടെന്നാണ് വിശ്വാസം.
വിശ്വാസം.
അപ്പോൾ അത് ഇച്ചിരി കൂടെ സ്പീഡാക്കുവാണെങ്കിൽ ചെയ്
എന്നാലും ഇതൊരു യുദ്ധാടിസ്ഥാനത്തിൽ ഈ സാധനം
തീർത്ത് കിട്ടുക.
തീർത്ത് കിട്ടുക, അത്രയേ ഉള്ളൂ.
തീർത്ത് കിട്ടണം.
അത്രേ നമുക്ക് പറയാനുള്ളൂ. അതെന്ന് വെച്ചാൽ സാധാരണപ്പെട്ട ഒത്തിരി പേരുടെ ദുരിതം മാറും. അത് ഒരു ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ നാട്ടിൽ തന്നെ ഓരോരുത്തർക്കും ഒരു ഓരോരുത്തർക്കും അവരുടേതായ ഒരു ഇതുണ്ടല്ലോ, ഒക്കെ ഒരുപാട് മാറും.